നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി കൂടുതൽ പ്രവാസികളെ INDIA യിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കേരള സർക്കാർ, സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവാസികളോട് മുഖം തിരിക്കുന്നു എന്നുള്ള ഒരു വലിയ തോതിലുള്ള ആശങ്ക പ്രവാസികൾക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ അത് മാറ്റിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു പുതിയ നിർദ്ദേശം വെച്ചു. PPE kit ധരിച്ച് എത്തുന്നവർക്ക് കേരളത്തിലേക്ക് എത്താം, അതിനുള്ള സൗകര്യങ്ങൾ അതാത് ഏജൻസികൾ അല്ലെങ്കിൽ സർക്കാർ ചെയ്തു കൊടുത്താൽ മതി. കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ ചികിത്സാ ചിലവ് വഹിക്കുക എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ഇത് സ്പോൺസർ ചെയ്യാനുള്ള കാര്യങ്ങളെ പറ്റിയുള്ള കാര്യത്തിൽ വലിയ അപാകതയുണ്ട്. കാരണം PPE kit ആര് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ. അത് കൂടാതെ നിലവിൽ കേരളത്തിലെ സാഹചര്യം കൂടി സംസ്ഥാന മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ ബ്രീഫ് ചെയ്തിരുന്നു. അതിൽ പറയുന്നത് 152 പേർക്ക് കോവിഡ് രോഗം സ്ഥിരീകരിക്കുമ്പോൾ കേരളത്തിൽ സമൂഹ വ്യാപനം എന്നുള്ള കാര്യത്തിൽ ആശങ്ക വർദ്ധിക്കുകയാണ്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് 5ലധികം പേർക്ക് സമ്പർക്കത്തിലൂടെ രോഗം ബാധിക്കുന്നത്. ഇനിയും കൂടുതൽ പേർ സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചേക്കാം. പ്രത്യേകിച്ചും PCR test ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മന്ദഗതിയിലാണ് എന്നുള്ള ഒരു വലിയ അപഖ്യാതി കേരളത്തിനെ അലട്ടുന്നുണ്ട്. കേരളത്തിൽ കൂടുതൽ ടെസ്റ്റുകൾ നടത്തുന്നില്ല. ശരാശരി 18,000-ൽ അധികം ടെസ്റ്റുകൾ നടത്തുന്ന മേഖലകൾ, ന്യൂഡൽഹിയിൽ 18,000-ലധികം ടെസ്റ്റുകൾ ഒരു ദിവസം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോഴാണ് അവിടെ രോഗികളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള വർധനവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ അത്തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തിയാൽ മാത്രമേ കൂടുതൽ കോവിഡ് രോഗികൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൻ്റെ തിരിച്ചറിവ് മനസ്സിലാക്കാൻ കഴിയൂ. കാരണം കേരളത്തിലെ രോഗികളുടെ എണ്ണം വലിയ തോതിൽ കുറവാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. എന്നാൽ സമൂഹ വ്യാപനം എന്നുള്ള കാര്യം തള്ളിക്കളയാൻ കഴിയില്ല. അതീവ സംഘർഷം ആണ് ഇപ്പോൾ ഉള്ളത് ഓരോ മേഖലയിലും, പ്രത്യേകിച്ചും തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള ആശങ്കയാണ്. പ്രത്യേകമായിട്ടുള്ള നിയന്ത്രണങ്ങൾ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ആഴ്ചയിൽ 2 ദിവസത്തേക്ക് പോലും ലോക്ക്ഡൗൺ എന്നുള്ള ഒരു ചിന്തയിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നു. ഇത്തരം കാര്യങ്ങൾ മന്ത്രിസഭയുടെ യോഗത്തിന് ശേഷം പുതിയൊരു തീരുമാനത്തിലേക്ക് പോകും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇനി വരും ദിവസങ്ങളിൽ പ്രവാസികൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കും എന്നുള്ള ഒരു സാഹചര്യം, പ്രത്യേകിച്ചും PCR കിറ്റുകൾ ധരിച്ചുകൊണ്ട് മാത്രം കേരളത്തിൽ എത്തുക. പക്ഷേ അതിലും വലിയ തോതിലുള്ള ആശങ്ക വരുന്നു. വലിയ തോതിലാണ് പ്രവാസികൾ കേരളത്തിലേക്ക് ഒരു ദിവസം വരുന്ന ശരാശരി 2000-ലധികം പേർ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കോവിഡ് ടെസ്റ്റുകൾ പോസിറ്റീവ് ആകുന്ന സാഹചര്യം കൂടുതലാണ്. ശരാശരി 80 മുതൽ 90-ലധികം പേർ പ്രവാസ ലോകത്തു നിന്നും എത്തുന്നവർ, മടങ്ങിയെത്തുന്നവർ, വിദേശ രാജ്യങ്ങളിൽ നിന്നും പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ എത്തുന്നവർ, അവർ കോവിഡ് പോസിറ്റീവ് ആണ് എന്നുള്ള ഒരു സ്ഥിതിവിശേഷം വരുമ്പോഴാണ് PCR എന്നുള്ള ഒരു സംഭവത്തിന് അതീതമായിട്ട് നിലവിലെ PPR kit ധരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വീണ്ടും സംസ്ഥാന സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ മാറ്റുമോ? ഇത് വലിയ ആശങ്കയിലാകുകയാണ്. നേരത്തെ കേന്ദ്രത്തിന്റെ കാര്യത്തിലും വലിയ ആശങ്കയുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ കുറച്ചുകൂടി കടുപ്പിച്ച് പറഞ്ഞിരുന്നു. സംസ്ഥാന മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നത് കേന്ദ്രത്തിന്റെ നിയമങ്ങൾ, നിയമാവലി അതേപടി അനുസരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ കുറച്ചുകൂടി കർക്കശമായ നിലപാട് കേരളം എടുക്കുന്നു. കാരണം തുടക്കം മുതൽ തന്നെ കോവിഡ് വ്യാപനം തടയുന്നതിൽ സംസ്ഥാന സർക്കാർ ഒരു വലിയ തോതിലുള്ള മാതൃകാപരമായിട്ടുള്ള കാര്യം കാഴ്ചവെച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്ഥിതിഗതി അനുസരിച്ച് പ്രവാസികൾ മടങ്ങി വരുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നു എന്നൊരു കാര്യവും സംസ്ഥാന മുഖ്യമന്ത്രി പറയാതെ വെച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.